ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പാൻ കാർഡ് ആധാർ കാർഡ് തമ്മിൽ എങ്ങനെ ലിങ്ക് ചെയ്യിപ്പിക്കാം, ആയിരം രൂപ പിഴ അടച്ചിട്ട് എങ്ങനെ ലിങ്ക് ചെയ്യിപ്പിക്കാം എന്നുള്ളതാണ്. ആയിരം രൂപ തന്നെയാണ് ഇപ്പോഴും നമുക്ക് പേയ്മെന്റ് പിഴ അടക്കാനുള്ളത്. പിഴ അടച്ച ശേഷം ഇപ്പോഴും നമുക്ക് പണ്ടത്തെ പോലെ തന്നെ ലിങ്ക് ചെയ്യിക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇവിടെ ലിങ്ക് ആധാർ എന്നുള്ള സെക്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആദ്യം തന്നെ പാൻ കാർഡ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെയുള്ള കോളത്തിൽ ആധാർ നമ്പർ കൂടി എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാലിഡേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് ഇവിടെയായിട്ട് കണ്ടിന്യൂ ടു പേ എന്നുള്ള ഓപ്ഷൻ കാണിക്കും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ട് കോളത്തിലും പാൻ കാർഡ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെയുള്ള കോളത്തിൽ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കസ്റ്റമറുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവരുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവുന്നതാണ്. കണ്ടിന്യൂ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മൊബൈലിലേക്ക് വന്നിരിക്കുന്ന ഒ ടി പി ഇവിടെയായിട്ട് രേഖപ്പെടുത്തി കൊടുക്കുക. കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമുക്ക് പാൻ കാർഡിലെ പേര് ഇവിടെ കാണിക്കും. അതുപോലെ തന്നെ പാൻ കാർഡ് നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ടാവും. കണ്ടിന്യൂ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് നാല് കോളങ്ങളുണ്ട്. ഇതിനകത്ത് ഇൻകം ടാക്സ് എന്ന കോളത്തിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അസസ്മെന്റ് ഇയർ എന്നുള്ള ഭാഗത്ത് രണ്ടായിരത്തി നാല് ഇരുപത്തി അഞ്ച് നമ്മൾ സെലക്ട് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലല്ല, രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് നമ്മൾ സെലക്ട് ചെയ്യുക. അടുത്ത ടൈപ്പ് ഓഫ് പേയ്മെന്റ് ആണ്. ഇവിടെ നമ്മൾ ഏറ്റവും താഴെ അതർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ കോഡ് അഞ്ഞൂറ് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ fee for delay linking PAN with Aadhaar എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ആയിരം രൂപ വന്നിട്ടുണ്ടാവും. കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്, നെറ്റ് ബാങ്കിങ്, ക്രെഡിറ്റ് കാർഡ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനുള്ളത്. ഇവിടെ പേയ്മെന്റ് ഗേറ്റ് വേ ആണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. പേയ്മെന്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്യുക. ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഗേറ്റ് വേ സെലക്ട് ചെയ്യാം. ഞാൻ ഫെഡറൽ ബാങ്ക് സെലക്ട് ചെയ്തു. കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. പേ നൗ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. താഴേക്ക് സ്ക്രോൾ ചെയ്യുക. കൺസെന്റ് ബോക്സ് ടിക്ക് ചെയ്ത ശേഷം സബ്മിറ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പേ നൗ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാർഡ്, യു പി ഐ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കാർഡാണെങ്കിൽ കാർഡ് കൊടുക്കാം, യു പി ഐ ആണെങ്കിൽ യു പി ഐ കൊടുക്കാം. ഞാനിവിടെ യു പി ഐ ആണ് സെലക്ട് ചെയ്യുന്നത്. എന്റെ യു പി ഐ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുന്നു. വെരിഫൈ ഭാഗത്തോട്ട് ക്ലിക്ക് ചെയ്യുക. പേ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ യു പി ഐയുടെ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് വന്നിരിക്കുന്ന പേയ്മെന്റ് റിക്വസ്റ്റ് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. പേയ്മെന്റ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ അല്പസമയം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ റീഡയറക്റ്റ് ആവുന്നതാണ്. നമുക്കിവിടെ ഒരു ചെല്ലാന്റെ റെസിപ്റ്റ് നമുക്കിവിടെ കിട്ടും. അത് കസ്റ്റമർക്ക് പ്രിന്റ് എടുത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് ഇതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞതോടുകൂടി നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളൊരു മാക്സിമം ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് കാത്തിരിക്കുക. അപ്പൊ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരിക്കലും നിർത്തരുത്. നമ്മൾ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ലിങ്ക് ആധാർ എന്നുള്ള ഭാഗത്തോട്ട് വരിക. നമ്മൾ എങ്ങനെയാണോ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തത്, ആദ്യം സ്റ്റെപ്പ് ചെയ്ത് അതേ സ്ഥലത്ത് തന്നെ വന്നിട്ട് പാൻ കാർഡ് നമ്പറും ആധാർ കാർഡ് നമ്പറും എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാലിഡേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന പേയ്മെന്റ് ചെല്ലാൻ ഇവിടെ സക്സസ്ഫുള്ളി വെരിഫൈ ആയതായിട്ട് കാണിക്കും. അത് കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നെയിം ആസ് പെർ ആധാർ എന്നുള്ള ഭാഗത്ത് ആധാർ കാർഡിൽ എങ്ങനെയാണോ പേരുള്ളത് അതേ രീതിയിൽ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു മൊബൈൽ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കസ്റ്റമറുടെ കയ്യിലുള്ള ഒരു മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ആധാർ കാർഡിനകത്ത് ഡേറ്റ് ഓഫ് ബർത്തിൽ ഇയർ മാത്രമേ ഉള്ളൂവെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇല്ല, ഡേറ്റ് ഓഫ് ബർത്ത് ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ടിക്ക് ചെയ്യേണ്ട. തൊട്ട് താഴെയുള്ള കൺസെന്റ് ബോക്സ് മാത്രം ടിക്ക് ചെയ്ത് ലിങ്ക് ആധാർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മൊബൈലിലേക്ക് ഒരു തവണ കൂടി ഒ ടി പി നമ്മൾ സ്വീകരിക്കണം. വന്നിരിക്കുന്ന ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാലിഡേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ കംപ്ലീറ്റ് ഈ ഒരു സ്റ്റെപ്പ് കൂടി കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആധാർ കാർഡ് പാൻ കാർഡ് ലിങ്കിങ്ങിന്റെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആവുള്ളൂ. പല ആളുകളും പകുതിക്ക് വെച്ചിട്ട് നിർത്താറുണ്ട്. സോ ഈ ഒരു സ്റ്റെപ്പ് കൂടി കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്തൊരു മൂന്ന് ദിവസത്തിനുള്ളിൽ, പരമാവധി ചില സമയങ്ങളിൽ മുപ്പത് ദിവസം വരെയൊക്കെ എടുക്കുന്നുണ്ട് ഇപ്പം. ആ സമയത്തിനുള്ളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ലിങ്ക് ആയിട്ട് വരുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് പേര്, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കൃത്യമായിരിക്കണം. ആധാർ കാർഡിന്റെ റെക്കോർഡിലും പാൻ കാർഡിന്റെ റെക്കോർഡിലും കൃത്യമായിരിക്കണം. അല്ലാത്ത കേസുകളിൽ അത് തിരുത്തേണ്ടി വന്നേക്കാം. അത് കൃത്യമാണ് എന്ന് ആദ്യം ഉറപ്പ് വരുത്തുക.